ഓക്കെ, അപ്പൊ റോൺസൺ ആൻഡ് അനു, നമ്മളിതാ തുടങ്ങാൻ പോണ. അതിന് മുമ്പ് എനിക്ക് അനുവിനെ കാണുമ്പോണ്ടല്ലോ, എനിക്ക് അനുവിന്റെ ആ മുഖം കാണുമ്പോൾ ഒരു പാട്ട് പാടാനായിട്ട് എൻ്റെ മനസ്സിങ്ങനെ കൊതിക്കുകയാണ്.
ആ പോരട്ടെ, ആ ഞങ്ങൾ കേൾക്കാൻ തയ്യാറാണ്.
ചേച്ചി പാടിക്കോ.
അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ. ഇത്ര മനോഹരമായിട്ടൊരു മുഖമായിട്ടൊരു കുട്ടി ഇരിക്കുമ്പോൾ നമ്മളൊരു പാട്ട് പാടേണ്ട, എനിക്ക് ഇത്രേ പാടാൻ അറിയുള്ളൂ, പക്ഷെ ഒരു പാട്ട് പാടാതെ വിടുന്നത് ശരിയല്ലല്ലോ.
ആരെ?
ഈ അനു എന്ന് പറയാൻ തന്നെ പ്രണയത്തിനൊരു പര്യായമാണ് അല്ലേ മോളെ അനുരാധേ?
അതെ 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 അതെ, പിന്നെ ശരിക്കും
പ്രണയം എന്ന് പറഞ്ഞാൽ അത് അനുവിനെ കഴിഞ്ഞിട്ടുള്ളൂ വേറെ ആരും.
അതാണ് അതാണ് അതാണ്. പിന്നെ
സോ നിങ്ങളുടെ ഒരു പ്രണയം മുതൽ വിവാഹം വരെയുള്ള യാത്ര സുഖമായിരുന്നോ? കല്ലും മുള്ളും നിറഞ്ഞതായിരുന്നോ? അടിപിടി ബഹളമായിരുന്നോ? എന്തൊക്കെയായിരുന്നു നടന്നത്?
ഒരു ബാഹുബലി യുദ്ധമായിരുന്നു.
ഓ,
സത്യം പറയുകയാണെങ്കിൽ അതായിരുന്നു
ബാഹുബലി cinema വെല്ലുന്ന യുദ്ധമായിരുന്നല്ലേ?
ആ.
യുദ്ധമായിരുന്നു. പക്ഷെ
എന്തൊക്കെയായിരുന്നു, ആരൊക്കെയായിരുന്നു അതിന്റെ പടയാളികൾ?
എൻ്റെ അമ്മ,
അമ്മ,
അതെ, ആരായിരുന്നു കട്ടപ്പ? കട്ടപ്പ ആരായിരുന്നു അത് പറഞ്ഞാൽ മതി.
കട്ടപ്പ ആരാണ്?
എൻ്റെ അമ്മയായിരുന്നു മെയിൻ പ്രശ്നം. ബാക്കി ഫാമിലിയിൽ എല്ലാവരും ഓക്കെ ആയിരുന്നു. അച്ഛൻ്റെ സൈഡാണെങ്കിലും അമ്മയുടെ ഫാമിലി സൈഡായിരുന്നെങ്കിലും എല്ലാവരും നോക്കാം നടത്താം എന്നുള്ള രീതിയിലായിരുന്നു. അമ്മ മാത്രമായിരുന്നു കുറച്ച് വേണ്ട എന്നുള്ള തീരുമാനത്തിലിരുന്നത്.
വേണ്ട എന്നങ്ങ് കണിശം പിടിച്ചത്.
പിന്നെ വിഷ്ണുവിൻ്റെ ഫാമിലിയിലും പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പൊ അമ്മ ഇതൊക്കെ അറിഞ്ഞിട്ട് വീട്ടിൽ പിടിച്ചത് എങ്ങനെയാ? ഫോണാണോ പിടിച്ചത്, ലവ് ലെറ്റർ ആണോ പിടിച്ചത്?
അല്ല, ഞങ്ങൾ റിലേഷനിലായ നെക്സ്റ്റ് മന്ത് തന്നെ ഞാൻ വീട്ടിൽ പറഞ്ഞു അമ്മയടുത്ത് പറഞ്ഞ് പിന്നെ അമ്മ ഫോൺ വാങ്ങി വെച്ചു.
ഓ, അത് ശരി. ആ,
ആ യെസ്, അതെനിക്ക് ഓർമ്മയുണ്ട്. നമ്മൾ വാഗമണ് പോയപ്പോൾ അല്ലേ?
വാഗമൺ പോയപ്പോൾ ഫോൺ തരൂല,
വാഗമണ് പോയപ്പോൾ ഭയങ്കര പ്രശ്നമായിരുന്നു. അതെ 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 അതെ, എനിക്ക്
ഓ,
ഫോൺ തരൂല, എന്നെ ഷോട്ട് കഴിഞ്ഞാൽ ഉടനെ റൂമിൽ വരണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നമായിരുന്നു.
ഓർമ്മയുണ്ട്. ആ ആ ആ അതെ അതെ അതെ.
അപ്പൊ അനു ഭയങ്കര ഒരു അമ്മക്കുട്ടിയായിരുന്നല്ലോ.
പൊരുതി പൊരുതി
ഉം.
അപ്പൊ ഈ അമ്മേനെ, ഓക്കെ, അമ്മേനെ ധിക്കരിച്ച് ഇറങ്ങാന്നുള്ള ആ ഒരു മനസ്സിന്റെ ഒരു ധൈര്യം എവിടെ കിട്ടി?
അതാണ് പ്രേമം, അതാണ് പ്രേമം
അതാണ് പ്രേമം,
അങ്ങനെയൊന്നല്ല,
അല്ലേ?
ലവ് ആൻഡ് വാർ എന്ന് പറയുന്ന പോലെ. ആ,
ഒരുപാട് പറഞ്ഞു, ഒരുപാട് സംസാരിച്ചു. അവസാനം 1 ഇയർ മിണ്ടാണ്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ നടത്തി തരാമെന്ന് വരെ പറഞ്ഞു. അങ്ങനെ 1 ഇയർ മിണ്ടാണ്ട് ടെക്സ്റ്റ് ചെയ്യാണ്ടൊക്കെ ഇരുന്നു.
ഓ, അത് ശരി.
അത് കഴിഞ്ഞിട്ട് പിന്നെയും പറഞ്ഞപ്പോഴത്തേക്കും ശരി നടത്താം എന്ന് പറഞ്ഞ് പിന്നെ ജാതകം നോക്കി, പിന്നെ ജാതകത്തിൽ ഓരോ കുറവും കണ്ടുപിടിച്ച് നടത്തി തരൂല എന്നുള്ള കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു ഞാൻ ഇങ്ങനെ പോവും എന്ന് പറഞ്ഞു.
മനഃപൂർവ്വം കുറ്റം കണ്ടോണ്ടിരിക്കുകയായിരുന്നു അല്ലേ?
അങ്ങനെ ഒരു ദിവസം വലിയൊരു വഴക്കായി, ഞാൻ ഇന്നിപ്പം ഇറങ്ങുവാന്ന് പറഞ്ഞ് അങ്ങനെ ഇറങ്ങിപ്പോയത്. രാത്രി വീട്ടിൽ നിന്ന് 12 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി എറണാകുളത്തോട്ട് പോയി ഞാൻ.
ആ,
എന്നിട്ട് അവിടെ നിന്ന് വിഷ്ണു വേറെ ഡ്രൈവ് ചെയ്യാനുള്ള ഒരു ചേട്ടനുണ്ടായിരുന്നു.
ഒറ്റയ്ക്ക്
ഞാൻ ഒറ്റയ്ക്ക് എറണാകുളം പോയി.
ഷോ രാത്രി 12 മണിക്ക്.
എൻ്റെ അമ്മോ. ആ,
എന്നിട്ട് അവിടെ വിഷ്ണു അവിടെ വേറെ വർക്ക് ചെയ്യുന്ന ചേട്ടന്മാരുണ്ടായിരുന്നു, അവിടെ അവരെയും കൊണ്ടുപോയി കല്യാണം കഴിച്ചു.
ഉവ്വ. ആ,
തൃശ്ശൂർ പോയി കല്യാണം കഴിച്ചു.
റോൺസിന്റെ ഫാമിലിയെ പറ്റി പറയൂ, അതായത് cinema പാരമ്പര്യമുള്ള ആ ഫാമിലിയെ പറ്റി.
cinema പാരമ്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിൻസെന്റ് മാഷ് എന്നറിയപ്പെടുന്ന അച്ഛൻ്റെ ജ്യേഷ്ഠൻ, അവിടെ നിന്നാണ് തുടങ്ങുന്നത്.
ആ, തുടങ്ങുന്നത്.
പിന്നെ അച്ഛൻ ചില്ല് cinema, ചില്ല്, അസ്ഥി, കയ്യെത്തും ദൂരത്ത്, അങ്ങനെ ഒരുപാട് പടത്തിലെ നായകനായിട്ടായിരുന്നു.
ആ,
പിന്നെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെ മക്കൾ രണ്ടുപേര് ക്യാമറാമാൻമാർ, അജയൻ വിൻസെൻറ്റ്, ജയൻ വിൻസെൻറ്റ്.
ക്യാമറ. ഉവ്വ. ആ
അച്ഛൻ്റെ ചേച്ചിയുടെ മകനാണ് ആ ഡയറക്ടർ സാബു സിറിൽ.
ആ, അതെ അതെ.
പിന്നെ വേറൊരു സിസ്റ്റർ മകനാണ് ശേഖർ വി ജോസഫ് ക്യാമറമാൻ.
ഓ,
അപ്പം ഇങ്ങനെയാണ് എല്ലാവരും ഈ മേഖലയിൽ തന്നെയാണ്.
എല്ലാവരും ഈ മേഖലയിൽ തന്നെയുള്ളതാണ്. ആൻഡ് റോൺസന്റെ ഈ ഇങ്ങോട്ട് ഈ cinema അഭിനയിക്കണം അല്ലെങ്കിൽ ഈ ഒരു മേഖലയിൽ എത്തണമെന്ന് ആഗ്രഹം വളരെ കുഞ്ഞിലെ മുതലുണ്ടായിരുന്നു, ഇവരൊക്കെ ഇങ്ങനെ ആയതുകൊണ്ട്?
ആക്ച്വലി cinema അല്ലെങ്കിൽ ഈ ഇൻഡസ്ട്രിയോട് തീരെ താല്പര്യമില്ലാത്ത ഒരാളായിരുന്നു ഞാൻ.
ആ ശരി.
ഒട്ടും ഇതിലേക്ക് വരണം എന്ന് വിചാരിച്ച ഒരാളല്ല. കാരണം ഞാൻ IT ആയിരുന്നു. അപ്പോൾ ആ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകാനായിരുന്നു താല്പര്യം. അപ്പോൾ വിൻസെൻ്റ് ഫാമിലിയിൽ എല്ലാവരും ഇതിലാണ് എന്നുള്ളൊരിത് ഭയങ്കരമായിട്ട് അച്ഛനിങ്ങനെ സ്ട്രെസ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു എപ്പോഴും.
ഓ അങ്ങനെ. പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ റോൺസൺ എന്ന് പറയുന്ന ആക്ടറിനെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയത് ഭാര്യ എന്ന serial മുതലായിരുന്നു.
ഭാര്യ. പക്ഷെ ഭാര്യ ചെയ്യുന്നതിന് മുന്നേ ഞാനൊരു 5 തെലുങ്ക് പടം ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
തെലുങ്ക് സിനിമകൾ. അതെ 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 അതെ.
അപ്പോൾ ഞാൻ ഫസ്റ്റ് പോകുന്നത് ഫാഷൻ ഇൻഡസ്ട്രിയിലേക്കാണ്, മോഡലിങ്ങിലേക്കാണ് ഫസ്റ്റ് പോയത്.
ആ, അത് അത് ഭയങ്കര താല്പര്യമുള്ളൊരു മേഖലയാണല്ലേ?
അപ്പോൾ ഫാഷൻ ഇൻഡസ്ട്രി താല്പര്യമായിരുന്നു.
അപ്പൊ വൈഫിന്റെ കാര്യം പറയൂ. വൈഫ് ഡോക്ടറാണ് അല്ലേ?
വൈഫ് ഡോക്ടറാണ്. അതെ, വൈഫ് ചെറുപ്പത്തിൽ.
വൈഫ് ഒരു artist ഉം കൂടിയാണ്, ചൈൽഡ് artist ആയിട്ട്.
അതെ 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 അതെ.
അതെ അതെ അതെ. എന്നിട്ട് ഇപ്പോൾ അഭിനയ രംഗത്തൊന്നും ഇല്ല, ഡോക്ടർ ജീവിതം പോകുന്നു.
ഇല്ല, ഒന്നുമില്ല, ഡോക്ടർ ജീവിതം.
അപ്പൊ ഇവർക്ക് ഡോക്ടറായി കുടുംബത്ത്, ഫാഷൻ ഡിസൈനറായി, അഭിനേതാവായി, പിന്നെന്താ കാറ്ററിംഗ് ഉണ്ടോ?
പിന്നെ ഇല്ല, കാറ്ററിംഗ് ഇല്ല, തീറ്റ മാത്രമേ ഉള്ളൂ.
വൈഫിന്റെ സപ്പോർട്ടിനെ കുറിച്ചിട്ട് പറയൂ.
വൈഫ് ഫുൾ സപ്പോർട്ടാണ്, എല്ലാ കാര്യത്തിനും ഫുൾ സപ്പോർട്ടാണ്. അപ്പോൾ
പക്ഷെ ഒരു ഇന്റർകാസ്റ്റ് മാരേജ് അല്ലേ നിങ്ങളുടെ?
അതെ അതെ അതെ.
അതെങ്ങനെ സംഭവിച്ചു അറേഞ്ച് മാരേജിൽ ഇന്റർകാസ്റ്റ്?
അവരെ വീട്ടിലെല്ലാവരും ഭയങ്കര ബ്രോഡ് മൈൻഡഡ് ആണ്.
ഓ അത് ശരി.
പിന്നെ ഞങ്ങളെ വീട്ടിലങ്ങനെ പ്രശ്നമൊന്നുമില്ല.
ആ
കാരണം അച്ഛൻ്റെ ചേട്ടൻ്റെ മകൻ, അതായത് അജയൻ വിൻസെൻറ്റ് കല്യാണം കഴിച്ചിരിക്കുന്നത് സുമലതയുടെ സിസ്റ്ററെയാണ്.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ,
അപ്പോൾ ഈ ഇന്റർകാസ്റ്റ് മാരേജ് വീട്ടിൽ പണ്ട് മുതലേ ഉണ്ട്, അതുകൊണ്ട് പ്രോബ്ലം ഒന്നുമില്ല.
പ്രശ്നമല്ല. ഓക്കെ ഓക്കെ. അപ്പൊ നിങ്ങൾ കല്യാണം നടത്തിയ ചടങ്ങൊക്കെ എങ്ങനെയായിരുന്നു? ക്രിസ്ത്യൻ വെഡിങ്, ഹിന്ദു, രണ്ട് സ്റ്റൈലിൽ നടത്തി.
ഹിന്ദു സ്റ്റൈലിലും ക്രിസ്ത്യൻ സ്റ്റൈലിലൊക്കെ ഉണ്ടായിരുന്നു. അതെ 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 അതെ.
അപ്പൊ അതിനൊന്നും അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാം അടിപൊളി.
ഇല്ല, പ്രോബ്ലം ഒന്നുമില്ല. അതെ.
ആനയൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കല്യാണത്തിന്. ആനയുടെ സൈഡിൽ റോൺസൺ നിൽക്കണം, ഭയങ്കര അടിപൊളി കല്യാണ വീഡിയോ ആയിരുന്നു.
നമ്മുടെ രാജീവേട്ടനായിരുന്നു ക്യാമറ ചെയ്തിരുന്നത്.
അതെ അതെ അതെ. ഈ വിഷ്ണുവിന്റെ കാര്യം പറയണില്ല, വിഷ്ണു ഭയങ്കര ലവബിൾ ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്, എല്ലാവരോടും ഭയങ്കര സ്നേഹത്തോടെ സംസാരിക്കുക.
അതെ അതെ. കണ്ടാ അതുപോലെ അല്ലാതെ ഉള്ളൂ.
കണ്ടാ കുറച്ച് മുരടാണ് തോന്നുന്നെങ്കിലും ഭയങ്കര പാവാണ്, എപ്പോഴും ചേച്ചി അങ്ങനെയൊക്കെ പറയും.
അതെ, കണ്ടാൽ അങ്ങനെയാണ്.
അപ്പൊ ഈ വിഷ്ണുവിന് സ്നേഹം കൂടുമ്പോ അനുവിനെ എന്താ വിളിക്കുക? മോളെ പൊന്നേന്നൊക്കെയാണോ അതെയോ? അനുവിന് എന്തൊക്കെയോ ചെല്ലപ്പേരുകളുണ്ട്, അനുവിന് കുറെ ചെല്ലപ്പേരുകളുണ്ട്, അതൊക്കെ
കുഴപ്പമില്ല. പറഞ്ഞു പറഞ്ഞു. ആ,
ഉണ്ട്.
നമുക്ക് അറിയണം. അതിൻ്റെ കൂടെ വിഷ്ണു എന്താ വിളിക്കുന്നത്?
വിഷ്ണു വിളിക്കുന്നത് ശരിക്കും വിളിക്കുന്നത് വെളി പറയാൻ പറ്റൂല.
ആ
തെറി ഒഴികെ ബാക്കിയെല്ലാം പറഞ്ഞു.
ശരിക്കും വിളിക്കുന്നത് വെളി പറയാൻ പറ്റില്ല.
ചിലപ്പോ സ്നേഹം കൂടുമ്പോ ചിലപ്പോ തെറിയൊക്കെ വിളിക്കും, അത് വേറെ കാര്യം.
ആ,
അല്ല, എന്നാലും
സ്നേഹം കൂടുമ്പോ തെറി വിളിക്കുന്നു. ആ ഓക്കെ.
ചുരുളി എഫക്റ്റ്.
ഭയങ്കരമായിട്ട് സ്നേഹം വരുമ്പോഴത്തേക്ക് മിസ് ചെയ്യുമ്പോഴത്തേക്കും വിളിക്കുന്ന ഉണ്ടക്കണ്ണിന്ന് വിളിക്കും.
ഓ ഉണ്ടക്കണ്ണിയ, ആ ഉണ്ടക്കണ്ണിയെ ഞാൻ മിസ് ചെയ്തു. ആ പിന്നെ
അതെ.
ഉണ്ടക്കണ്ണി, ഗുണ്ടുമുളക്,
ആ ഗുണ്ടുമുളക്,
അപ്പൊ പ്രേക്ഷകരെല്ലാവരും ഇത് കേട്ടിട്ട് ഇനി അങ്ങനെ വിളിച്ചാ മതി.
ഉണ്ടക്കണ്ണി ഗുണ്ടുമുളക്, പിന്നെ അത്രയൊക്കെ ഉള്ളൂ.
ആ ഇത് ചച്ചു, അമ്മയൊക്കെ വിളിക്കുന്ന പേര്.
ചച്ചു അമ്മയൊക്കെ വിളിക്കുന്നതല്ല, അമ്മ ചച്ചു എന്ന് വിളിക്കും. റോൺസൺ പറയൂ, റോൺസന് ശരിക്കുള്ള ക്യാരക്ടറും ഈ സിനിമയിലും സീരിയലിലും കാണുന്ന കഥാപാത്രവും തമ്മിൽ ഭയങ്കര വ്യത്യാസം ഉണ്ടാവുമല്ലോ.
ഭയങ്കര ദുഷ്ടനാണല്ലോ എല്ലാത്തിനും.
അതെ, ശരിക്കുള്ള റോൺസന്റെ ക്യാരക്ടർ എങ്ങനെയാണ്?
ആരും ഇതുവരെ നല്ലൊരു അഭിപ്രായം പറഞ്ഞിട്ടില്ല.
ഏകദേശം അറിയാം, ഭയങ്കര മൊരടനാണ്, ഭയങ്കര അഹങ്കാരിയാണ്, ഭയങ്കര കോഴിയാണ്.
അതെ, നല്ല ചോദിക്കണല്ലോ. ഛേ, ആണാ? ഛേ, അതൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ.
പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല, വിശപ്പിന്റെ അസുഖം ഒരിത്തിരി കൂടുതലാ. അത്
ഒരിത്തിരി കൂടുതലാ. വിശന്ന് കഴിഞ്ഞാ പിന്നെ ചുറ്റുമുള്ളതിനെ ഒന്നും അവന് കാണാൻ പറ്റൂല.
അതെ.
കാണാൻ പറ്റില്ല.
ഈ എന്താ ഒരു പ്രത്യേക ഭക്ഷണ രീതിയാണ്, എന്തിനും കഴിക്കും അല്ലേ?
പിന്നെ
ഈ അനുശ്രീ നന്നായിട്ട് കുക്ക് ചെയ്യും. എപ്പോഴെങ്കിലും എന്തെങ്കിലും ലൊക്കേഷൻ ഉണ്ടായിക്കൊണ്ട് വന്നിട്ടുണ്ടോ?
ഒരിക്കലില്ല.
ഒരിക്കലുമില്ല.
എൻ്റെ കയ്യിൽ വല്ലതുണ്ടെങ്കിൽ അതും കൂടി എടുത്ത് തിന്നുന്നേ ഉള്ളൂ.
അനു എന്തൊക്കെയാ കുക്ക് ചെയ്യുക?
ഞാൻ നോർത്ത് ഇന്ത്യൻ ഡിഷസാ കൂടുതൽ കുക്ക് ചെയ്യും.
നോർത്ത് ഇന്ത്യൻ ഡിഷ് എങ്ങനെ?
ആ,
ബട്ടർ നാൻ, പഞ്ചാബി,
നാനല്ല, പാലക് പനീർ,
ആ.
പാലക് പനീർ,
ഇത് എന്താ പറയാ, ദാൽ തടുക്ക, ആലു പൊറോട്ട, ഗോബി പൊറോട്ട, അങ്ങനത്തെ ഐറ്റംസ്.
ആലു പൊറോട്ട.
പിന്നെ പുലാവ്. പിന്നെ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഭക്ഷണം ഒന്നും വേണ്ട എന്നുള്ളൊരു അവസ്ഥയിലെത്തി.
പുതിയ വിശേഷം അത് നമ്മുടെ പ്രേക്ഷകരോടൊന്ന് ഷെയർ ചെയ്യണ്ടേ?
അതെ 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 അതെ. പിന്നെ
ഷെയർ ചെയ്യാറായില്ലേ വിശേഷം? പറയൂ കുട്ടി.
പകുതി എത്തി, ഷെയർ ചെയ്തിട്ടില്ല ഇതുവരെ. പറഞ്ഞോളൂ പറഞ്ഞോളൂ.
എത്ര മാസം? 4 മാസം.
4 മാസം.
4 മാസം ക്യാരിങ് ആണ് നമ്മുടെ അനുക്കുട്ടി. എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. വളരെ ചെറുപ്പത്തിൽ നമ്മൾ സീരിയലിൽ കണ്ടിട്ട് പിന്നെ നമ്മുടെ കൂടെ അഭിനയിച്ചപ്പോൾ നമ്മളൊരു കുഞ്ഞ് എന്നുള്ള രീതിയിൽ തന്നെയാണല്ലോ. പെട്ടെന്ന് കല്യാണം കഴിഞ്ഞു, ഇപ്പൊ ഒരു അമ്മയാവാൻ പോകുന്നു. ഹാ, റോൺസന്റെ വേറെ ഹോബീസ് എന്തൊക്കെയാണ്?
അങ്ങനെ ഒന്നുമില്ല. അത് മെയിനായിട്ട് ഭക്ഷണം കഴിക്കുക, കറങ്ങുക കറങ്ങുക കറങ്ങുക.
ഭക്ഷണം കഴിക്കുക, കുക്ക് ചെയ്യുക, കറങ്ങുക, സോളോ ട്രിപ്പൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ആളാണോ?
അതായത് എല്ലാ നാട് കാണാം. സോളോ ട്രിപ്പ് ഇഷ്ടമുള്ള ആളായിരുന്നു. സോളോ അല്ല ആക്ച്വലി, ഞങ്ങൾ ആക്ച്വലി ബൈക്കേഴ്സ് ക്ലബ്ബും ഗ്രൂപ്പാണ്.
ബൈക്കേഴ്സ്, അതെ അതെ അതെ.
അപ്പം അങ്ങനെ ഗ്രൂപ്പുകളുണ്ട്, കുറേ ഗ്രൂപ്പുകളുണ്ട്.
ആ,
അപ്പോൾ അവരുടെ കൂടെ ട്രിപ്പ് പോകും.
കുറെ സ്പോർട്സ് ബൈക്കൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ.
അപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം വൈഫിന് ഭയങ്കര ഇഷ്ടമാണ് ബൈക്ക് യാത്ര എന്ന് പറയുന്നത്.
ഓ അടിപൊളി. ആ,
അപ്പോൾ കറക്റ്റ് ആളെ തന്നെ കിട്ടി.
കറക്റ്റ് ആണ്. ഈ വൈഫിനെ കൂട്ടി പോയ ഒരു പ്ലേസ്, അവിടുത്തെ എന്തെങ്കിലും നല്ല മെമ്മറി, അങ്ങനെ എന്തെങ്കിലും?
എല്ലാ സ്ഥലങ്ങളും നല്ല മെമ്മറബിളായിട്ടുള്ള സ്ഥലങ്ങളാണ്.
നിങ്ങൾ ആദ്യം പോയത് ബൈക്കിൽ ഒരുമിച്ച്
ആദ്യം ഞങ്ങൾ പോയത് വയനാട്.
വയനാട്.
ആ.
ഓക്കേ, അപ്പൊ അതൊക്കെയാണ് നിങ്ങളെ വിശേഷം.